ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur നഗരസഭ ബോർഡ് യോഗത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭരണകക്ഷിയായ എൽ ഡി എഫ് പ്രമേയം അവതരിപ്പിച്ചു.
നിലമ്പൂർ നഗരസഭാ ബോർഡ് യോഗത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷിയായ എൽ ഡി എഫ് പ്രമേയം അവതരിപ്പിച്ചു. എതിർപ്പുമായി യു ഡി എഫും ബി ജെ പിയും രംഗത്തെത്തി. കോൺഗ്രസ് ബി ജെ പി എതിർപ്പിനിടയിൽ പ്രമേയം പാസാക്കി. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറാണ് ഗവർണറെ തൽസ്ഥാനത്ത് നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത്. ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ എൽ ഡി എഫ് അംഗങ്ങൾ പ്രമേയത്തെ പിന്താങ്ങി. കേരളത്തിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രിയും ഗവർണറും ഒരുപോലെ പങ്കാളിയാണെന്നും ഗവർണറെ മാത്രം തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നതിൽ കാര്യമില്ലെന്നും മുഖ്യമന്ത്രിയെയും മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രമേയം കൊണ്ടുവരണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബും യു ഡി എഫ് അംഗങ്ങളും ആവശ്യപ്പെട്ടു.
ഗവർണറും സംസ്ഥാന മുഖ്യമന്ത്രിയും ഒരു നാണയത്തിൻ്റെ രണ്ടു ഭാഗങ്ങളാണ്. ഇവിടെ കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായതിനു ശേഷം സി പി എമ്മുമായി രഹസ്യ ബാന്ധവത്തിലാണ് പോകുന്നത്. സി പി എമ്മും മുഖ്യമന്ത്രിയും ഗവർണർക്കെതിരെ ഏതെങ്കിലും സമയത്ത് പ്രസ്താവന ഇറക്കുകയോ തിരിച്ച് ഗവർണർ ഇങ്ങോട്ട് പ്രസ്താവന ഇറക്കുകയോ ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഈ ഭരണത്തിൽ ആളുകൾക്ക് എന്തോ അസംതൃപ്തിയുണ്ട്, ആളുകൾ കൂടുതൽ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധ സമയത്ത് സർക്കാരിനെ രക്ഷിക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറെ ഇറക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ കണ്ണൂർ സർവകലാശാലയിൽ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുണ്ടാക്കിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിക്കൊണ്ടാണ് അവിടെ ഗോപിനാഥൻ നായരെ വൈസ് ചാൻസലർ വഹിച്ചത്. കേരളത്തിലെ സർവകലാശാലകളിൽ മുഴുവൻ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള രഹസ്യ ബാന്ധവത്തിൻ്റെ പാലമായി പ്രവർത്തിക്കുകയാണ് കേരളത്തിലെ ഗവർണർ.
നിലമ്പൂർ നഗരസഭയുടെ പ്രമേയത്തെ കാര്യമായി എടുക്കുന്നില്ലെന്ന് ബി ജെ പി അംഗം എം കെ വിജയനാരായണനും പ്രതികരിച്ചു.
ഇന്ന് നടന്നിട്ടുള്ള മുനിസിപ്പാലിറ്റി കൗൺസിൽ യോഗത്തിൽ ബഷീർ എന്ന് പറയുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവതരിപ്പിച്ചിട്ടുള്ള പ്രമേയം എല്ലാ അർത്ഥത്തിലും നിഷേധിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കേരളം എന്ന നമ്മുടെ സ്റ്റേറ്റിൽ ഇടതുപക്ഷം പറയുന്നു കോൺഗ്രസ് ബി ജെ പിൻ്റെ കൂടെയാണെന്ന്, കോൺഗ്രസ് പറയുന്നു ഇടതുപക്ഷം ബി ജെ പിൻ്റെ കൂടെയാണെന്ന്. ഇവർ രണ്ടു കൂട്ടരും കൂടി ഇങ്ങനെ സ്നേഹിച്ചിട്ട് ഇത് വലുതാക്കിയാൽ ഇനി ഇവിടെ അധികാരത്തിൽ വരാൻ വലിയ താമസമില്ല എന്നുള്ളതാണ് തോന്നുന്നത്.
N four news, Nilambur.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.